Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശ വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സ് വിടുകയാണെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. അദ്ദേഹത്തിന്റെ പകരക്കാരനുമായി ബന്ധപ്പെട്ട് ചില അപ്ഡേഷനുകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ്ങുമായി ബന്ധപ്പെട്ടും മറ്റു ചില അപ്ഡേഷനുകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ ജംഷഡ്പൂർ എഫ് സിയുടെ താരമായിരുന്ന സെർജിയോ കാസ്റ്റലിനെ സ്വന്തമാക്കുന്നുണ്ടെന്ന രീതിയിൽ മുൻപ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ മെഡിക്കൽ കേരള ബ്ലാസ്റ്റേഴ്സ് പൂർത്തീകരിച്ചിരിക്കുകയാണ്. സെർജിയോ കാസ്റ്റലിന്റെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള വരവുമായി ബന്ധപ്പെട്ടുള്ള ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങൾ ഉടൻ പ്രതീക്ഷിക്കാമെന്ന രീതിയിലാണ് മാതൃഭൂമി വളരെ വ്യക്തമായിക്കൊണ്ട് റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. മാത്രവുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി, അതായത് സൂപ്പർ കപ്പ് മത്സരങ്ങളെല്ലാം കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ സ്ക്വാഡിൽ നിന്നും മൂന്ന് വിദേശ താരങ്ങളെയാണ് ഒഴിവാക്കാനായിട്ട് പോകുന്നതെന്നാണ് മാതൃഭൂമിയുടെ മറ്റൊരു അപ്ഡേഷൻ. ഒന്ന് പെപ്രയാണെന്ന കാര്യം ഉറപ്പാണ്. കാരണം സെർജിയോ കാസ്റ്റൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമ്പോൾ പെപ്രയുടെ സ്ഥാനം തെറിക്കും. ഇനി മറ്റു രണ്ട് വിദേശ താരങ്ങൾ ആരൊക്കെയാണെന്നത് തന്നെയാണ് ചോദ്യചിഹ്നം. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് അത്ര ശുഭപ്രതീക്ഷ നൽകുന്ന വാർത്തകളല്ല പുറത്തേക്ക് വന്നത്. അതായത് അഡ്രിയാൻ ലൂണയും ബ്ലാസ്റ്റേഴ്സ് വിടുകയാണെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അഡ്രിയാൻ ലൂണയുടെ റീപ്ലേസ്മെന്റ് തിരയുന്നുണ്ടെന്നും ലൂണയ്ക്ക് പറ്റിയ മികച്ചൊരു റീപ്ലേസ്മെന്റ് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് കണ്ടെത്താനായാൽ ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി മ്യൂച്വൽ ടെർമിനേഷൻ വഴി അഡ്രിയാൻ ലൂണയുടെ കരാറും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അവസാനിപ്പിക്കുമെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നത്. ലൂണയ്ക്ക് ഇനിയും ബ്ലാസ്റ്റേഴ്സുമായിട്ട് കരാറുണ്ട്. എങ്കിൽ പോലും മ്യൂച്വൽ ടെർമിനേഷൻ വഴിയായിരിക്കും സൂപ്പർ കപ്പ് മത്സരങ്ങൾ കഴിഞ്ഞാൽ ലൂണയുടെ കരാർ അവസാനിപ്പിക്കാനായിട്ട് പോകുന്നതെന്നാണ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മാതൃഭൂമി മൂന്ന് വിദേശ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ട് വിദേശ താരങ്ങൾ ആരൊക്കെയാണെന്ന് വ്യക്തമായി. ഇനി ഒരു വിദേശ താരം മിലോസ് ആവാനാണ് സാധ്യതകൾ കാണുന്നത്, അല്ലെങ്കിൽ നോഹയോ. ഏതായാലും നിങ്ങളുടെ എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഏതായാലും അഡ്രിയാൻ ലൂണയെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിലും അറിയിക്കണം. അതുപോലെ തന്നെ ലൂണയെ പോലുള്ള താരത്തെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഒഴിവാക്കുമ്പോൾ പകരക്കാരനായിക്കൊണ്ട് ചെന്നൈയിൻ എഫ് സിയുടെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടുള്ള കോർണർ ഷീൽഡിനെയൊക്കെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ടീമിലേക്ക് എത്തിക്കാൻ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ടെന്ന രീതിയിൽ പ്രമുഖ സ്പോർട്സ് മാധ്യമമായിട്ടുള്ള സ്കൈ സ്പോർട്സിൻ്റെ സ്പോർട്സ് എഡിറ്റർ ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുകയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന കാര്യം ഇപ്പോൾ വ്യക്തമാവുകയാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.